ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് ഗൈസ്. ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സ് ഡേ ആണ്. അപ്പോൾ കുഞ്ഞപ്പൻ്റെ സ്കൂളിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇവൻ എൽ കെ ജി ചേർന്നിട്ട് ഒരു പരിപാടി നടക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു മത്സരമാണെന്ന് വേണമെങ്കിൽ പറയാം. ഫാൻസി ഡ്രസ്സിൻ്റെ കോമ്പറ്റീഷനാണ്. കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഡോക്ടർ, വക്കീല്, പെയിന്റർ, അതുപോലെ ആർട്ടിസ്റ്റ്, പിന്നെന്താ പോലീസ്, സോൾജിയർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ഏതെങ്കിലും സൗണ്ട് പോയിക്കാണ് കേസ്, ഭയങ്കരമായിട്ട് സൗണ്ട് പോയി. അപ്പോൾ അവരിൽ ഒരാളായിട്ട് നമ്മൾ കുഞ്ഞുമക്കളെ റെഡിയാക്കിക്കൊണ്ട് സ്കൂളിലേക്ക് ചെല്ലണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡിലൊന്നും അല്ല കാര്യം, നമ്മൾ മത്സരിപ്പിക്കുക. ആദ്യമായിട്ടാണ് Kunjappan സ്കൂളിലൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്, അവൻ്റെ ഒപ്പമുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ കുളിച്ചിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞപ്പനും കുളിച്ചിട്ടുണ്ട്. ഇനി അവന് ഫുഡ് കൊടുക്കണം. അവൻ്റെ ബാഗും അവൻ്റെ എന്താ പറയുക ക്യാരി ബാഗും അല്ലെ ലഞ്ചും ടിഫിനും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Kunjappan ഇനി പട്ടാളം ഉടുപ്പ് ഇടിയിപ്പിക്കണം. അവൻ സോൾജർ ആകാൻ പോവാണ് കേട്ടോ. അത് പറയാൻ മറന്നു. ഈ Kunjappan സോൾജറാണ് ആകാൻ പോകുന്നത്. പോലീസാണോ പട്ടാ പട്ടാളാണോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അവന് പട്ടാളം മതിയെന്നാണ്. ഇത് ചെറിയൊരു വ്ളോഗായിരിക്കും. സ്കൂളിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. ബൈ. അങ്ങനെ ഞങ്ങൾ ദേ രാവിലെ തന്നെ ചായ കുടിക്കുകയാണ്. സമയം പോയി കുഞ്ഞപ്പാ, വേഗം കഴിക്കടാ, നമുക്കിനി സോൾജിയറിൻ്റെ ഉടുപ്പൊക്കെ ഇടണം, റെഡി ആവണം, കുറേ പരിപാടിയുണ്ട്. സാധാരണ ഇവനെ റെഡിയാക്കി ഓട്ടോയിൽ അങ്ങ് കയറ്റി വിട്ടാൽ മതിയല്ലോ. പക്ഷേ ഇന്ന് ഞാനും ചേട്ടനും കൂടി കുഞ്ഞപ്പൻ്റെ സ്കൂളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണം, പ്രോഗ്രാം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ പുട്ടും മുട്ടക്കറിയാണ് നമ്മൾ കഴിക്കുന്നത്. ഞാനും അവനും ഒരേ പ്ലേറ്റിലാണ് കേട്ടോ കഴിക്കുന്നത്. കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ പുട്ടും മുട്ടക്കറിയും. പുട്ടാണെന്ന് കേൾക്കുമ്പോൾ തന്നെ അമ്മേ മുട്ടക്കറി ഉണ്ടോ അമ്മേ എന്ന് ചോദിക്കും കേട്ടോ. എന്നിട്ട് ആ മുട്ടയുടെ വെള്ളം മാത്രമേ കഴിക്കുള്ളൂ ഗൈസ്, മഞ്ഞൊന്നും കഴിക്കില്ല, അത് ഞാൻ തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാൻ വേഗം തന്നെ അച്ചായുടെ കയ്യിലേക്ക് അവനെ കഴിപ്പിച്ച് കുളിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് ടിഫിനും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് ലഞ്ചൊക്കെ എടുത്ത് വെച്ച് അച്ചയുടെ കയ്യിലോട്ട് കൊടുത്തു. കോസ്റ്റ്യൂം ഡിസൈനറും പിന്നെ മേക്കപ്പ് മാനും ഒക്കെ അച്ചയാണ് ഗൈസ്. മേക്കപ്പ് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, കുറച്ച് പൗഡർ ഇടുക, മുടിയിടുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്ന ഷൂവും സോക്സൊക്കെ ഇട്ട് കൊടുക്കുന്ന അച്ഛയാണ്. അച്ഛൻ കുളിച്ചിട്ട് വന്നു. അച്ഛൻ റെഡി ആയിട്ടില്ല, ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആണുങ്ങൾക്ക് റെഡിയാകാൻ പത്ത് മിനിറ്റ് മതിയല്ലോ, നമ്മൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരുങ്ങി ഒരുങ്ങി വരുമ്പോൾ ഒരു നേരം വരുമല്ലോ. ഈ ഡ്രസ്സ് എവിടെ നിന്നാണെന്ന് കുറേ പേര് ചോദിച്ചു. കുഞ്ഞപ്പൻ്റെ പട്ടാളം ഡ്രസ്സ് മീഷോയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് അറിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പോൾ ഇരുപതാം തീയതിയേ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ടെൻഷനായി ഗൈസ്. കാരണം പത്തൊമ്പതാം തീയതി ആയിരുന്നു കുഞ്ഞപ്പൻ്റെ പരിപാടി. പക്ഷേ ഭാഗ്യത്തിന് തലേ ദിവസം പതിനെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിയായി വൈകുന്നേരമാണ് നമ്മുടെ കയ്യിൽ ഈ ഡ്രസ്സ് കിട്ടിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ ഈ പട്ടാളം ഡ്രസ്സിനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു തോക്കും ഒരു വിസിലും ആ തോക്കിൻ്റെ കവറും ഈ എന്താണ് തൊപ്പിയും എല്ലാ സാധനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഷൂ ഒക്കെ ഇടുകയാണ് മുറ്റത്തിറങ്ങി നിന്ന്. ഗൈസ്, വീട്ടിൽ വെച്ച് നമുക്ക് ഇറങ്ങാൻ നേരത്തൊന്നും പറയാൻ പറ്റിയില്ല, തിരക്കായി പോയി. അവിടെ എന്താ പറയാ, ബെല്ലടിക്കുന്നതിന് മുമ്പ് നമുക്ക് സ്കൂളിൽ എത്തണം. അപ്പോൾ അതേ Kunjappan റെഡി ആയിട്ട് പുറകിലുണ്ട് കേട്ടോ. നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ഇതാണ് കേട്ടോ കുഞ്ഞപ്പൻ്റെ മിസ്സ്, ബീന മിസ്സാണ്. അവൻ എൽ കെ ജി എയിലാണ് കേട്ടോ. ഇതാണ് കുഞ്ഞപ്പൻ്റെ ക്ലാസ്. താഴെയാണ് കുഞ്ഞപ്പൻ്റെ ക്ലാസ്, മുകളിൽ എൽ കെ ജി ബി ആണ്. നോക്കിക്കേ, ചെന്നപ്പോൾ തന്നെ എന്തോരം പട്ടാളക്കാരായിരുന്നെന്നറിയാവോ? പട്ടാളക്കാർ, പോലീസുകാർ, പിന്നെന്താ ഷെഫ്, ഡോക്ടർമാർ, നേഴ്സുമാർ, പെയിൻറ്റർ, പിന്നെന്താ ആർട്ടിസ്റ്റ്, ഒരുപാട് ആൾക്കാരാ. പെയിൻറ്റർ, ആർട്ടിസ്റ്റ്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് ഗൈസ്, എന്തൊരു ക്യൂട്ടായിരുന്നെന്നറിയാമോ എല്ലാവരെയും കാണാൻ. കുഞ്ഞപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അംഗനവാടി തൊട്ടുള്ള ഫ്രണ്ടാണ് എയ്നോണെന്ന് നമ്മുടെ ഷോർട്സ് കാണുന്നവർക്ക് അറിയാലോ. എയ്നോണും പട്ടാളക്കാരനായിരുന്നു കേട്ടോ. അപ്പോൾ എയ്നോണും പട്ട എടാ നീയും പട്ടാളം ഞാനും പട്ടാളം നമ്മളെല്ലാം പട്ടാളം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ ഡോക്ടർമാരെ നേഴ്സുമാരെയൊക്കെ കണ്ടില്ലേ. അങ്ങനെ ടീച്ചറെ നല്ല രീതിയിൽ പറയണേ, എല്ലാവരും അടിപൊളിയായിരിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ദേ നോക്കിക്കേ, പുറകിൽ രണ്ട് മൂന്ന് പേരും തോക്കും പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ദേ അപ്പോൾ ഒരു സാരിയൊക്കെ ഉടുത്തൊരു ഡോക്ടർ വന്നു. പിന്നെ ഒരു മോഡേൺ ഡോക്ടർ ഉണ്ടായിരുന്നു, ജീൻസും ടോപ്പ് ഇട്ടിട്ട് അതിൻ്റെ മോളിൽ കോട്ട്, സാരി ഉടുത്തിട്ട് അതിൻ്റെ മോളിൽ കോട്ട്. അങ്ങനെ ദേ റോൾ നമ്പർ അനുസരിച്ച് എല്ലാ പിള്ളേരും മുകളിലേക്ക് പോവുകയാണ്. ഇവർ യു കെ ജിക്കാരാണ് കേട്ടോ. അപ്പോൾ യു കെ ജിക്കാരെല്ലാവരും മുകളിലാണ് ഓഡിറ്റോറിയം, അവിടെ വെച്ചായിരുന്നു പരിപാടി. അപ്പോൾ കുഞ്ഞപ്പൻ്റെ ക്ലാസ്സിൻ്റെ ടീച്ചർ റോൾ നമ്പർ അനുസരിച്ച് നിരത്തി നിർത്താണ്. അപ്പോഴാണ് ഗൈസ് ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. കുഞ്ഞപ്പനാണ് ക്ലാസ്സിൽ റോൾ നമ്പർ വെച്ചിട്ട് ഫസ്റ്റ്. ആ അഹാൻ എന്നല്ലേ കുഞ്ഞപ്പൻ്റെ പേര്. അപ്പോൾ എ എച്ച് എ എൻ ആ രീതി നോക്കുമ്പോൾ അവനാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അങ്ങനെ വരി വരിയായിട്ട് എല്ലാവരെയും ഓഡിറ്റോറിയത്തിലേക്ക് ടീച്ചർ കൊണ്ടുപോവാണേ. ആ സമയത്ത് കുഞ്ഞപ്പനാണെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് വെച്ച് പട്ടാളക്കാരനെ പോലെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ വെച്ച് നല്ല ഇതൊക്കെയായിരുന്നു. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ വൻ കോമഡിയാണ് ഗൈസ്. അതായത് കുഞ്ഞു മക്കളല്ലേ, എല്ലാവരും ആദ്യമായിട്ടാണ് ഈ സ്റ്റേജ്, മൈക്ക്, അതുപോലെ ഓഡിയൻസ്, അതായത് ഫ്രണ്ടിൽ കുറേ പേര് ഇരിക്കുന്നതൊക്കെ ആദ്യമായിട്ടല്ലേ ഇവർ കാണുന്നത്. അപ്പോൾ മൈക്കിൻ്റെ അടുത്ത് പോയി നിന്ന് പറയാൻ പഠി ഒരുപാട് പഠിച്ചിട്ടൊക്കെ ആയിരിക്കും വന്നത്, പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും എല്ലാവരും വന്നിട്ടുണ്ടാവുക. പക്ഷെ മൈക്കിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് പറയുമ്പോൾ മറന്നു പോകും, കുഞ്ഞു ആവാളല്ലേ, അപ്പോൾ എല്ലാവരും മറന്നു പോകും. അപ്പോൾ എനിക്ക് എല്ലാവരും ടാറ്റയൊക്കെ തന്ന് കയറി പോവുകയാണ് കേട്ടോ. ഞാനും ആൻറ്റി, അവരുടെ ആൻറ്റിമാരും അവരുടെ കൂടെ ഉണ്ട്, ഒരു രണ്ട് ആൻറ്റിമാരൊക്കെ ഉണ്ട്. അപ്പോൾ മുകളിൽ ഓഡിറ്റോറിയത്തിൽ കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സ് ഡേ എന്നൊക്കെ എഴുതി നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നേ. ടീച്ചർമാരെല്ലാം നല്ല തിരക്കിലാണ്. അപ്പോൾ അതേ അനൗൺസ്മെൻ്റ് ഒക്കെ തുടങ്ങി. അപ്പോൾ പ്രിൻസിപ്പൽ സിസ്റ്ററുണ്ട്. സിസ്റ്ററിൻ്റെ പേര് സിസ്റ്റർ ലിദിയ എന്നാണ് കേട്ടോ, ലിദിയ. അപ്പോൾ അതേ സിസ്റ്റർ ആദ്യം തന്നെ അവരോട് പറയുന്നതൊക്കെ നിങ്ങളെ കേൾപ്പിച്ച് തരാം, അടിപൊളിയാണ്.
Good morning, children. Hello, hi hi മക്കളെ, സിസ്റ്റർ പുന്നാര മക്കളെ, സുഖാണോ? സുഖാണോ? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അങ്ങനെ പ്രിൻസിപ്പൾ എല്ലാവർക്കും നല്ല കോൺഫിഡൻസ് ഒക്കെ കൊടുത്തു, നല്ല രീതിയിൽ പറയണമെന്നൊക്കെ പറഞ്ഞു. പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടില്ലേ സ്റ്റേജിൻ്റെ സൈഡിൽ കുഞ്ഞപ്പൻ്റെ ക്ലാസ്സാണ്. എൽ കെ ജി എക്കാരാണ് ആദ്യം പെർഫോം ചെയ്തത്. പിന്നെ L K G B, U K G A, U K G B അങ്ങനെയാണ് കേട്ടോ ചെയ്തത്.
I am a Han. I am
Clap your hands. Judges, please note chest number one.
Thank you. Good morning. I know. Morning. Manavili Kovagal Vannivava Machakaka.
കണ്ടല്ലോ അല്ലേ, എല്ലാവരും ആദ്യമായിട്ട് മൈക്ക് കാണുന്നതിൻ്റെയും ഓഡിയൻസിനെ കാണുന്നതിൻ്റെയും അതുപോലെ ഇതുപോലെ ഒരു സ്റ്റേജിൽ കയറി നിന്ന് പറയുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് വയസ്സ് നാലര വയസ്സൊക്കെയുള്ള കുഞ്ഞുമക്കളല്ലേ. അപ്പൊ Kunjappan എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചു. അവനെ ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞ്, സോൾജേഴ്സും പോലീസുകാരെല്ലാവരും ഇംഗ്ലീഷിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചു. അതെ കണ്ടില്ലേ, കുഞ്ഞു ടീച്ചർമാർ കുഞ്ഞു ഡോക്ടർമാരൊക്കെ പറഞ്ഞു. ആ പാട്ട് പാടിയ മോനില്ലേ മലയാളത്തിൽ നമ്മുടെ മാരുവില്ലിൻ നോപുരങ്ങളെന്നുള്ള പാട്ട്, ആ മോനാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. അവൻ നല്ലോണം പാടി ആ പാട്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ സെക്ഷൻ്റെയും ഓരോ ഡിവിഷൻ്റെയും മത്സരം കഴിയുമ്പോൾ അവരെല്ലാവരും സിസ്റ്ററുമായിട്ടും അവരുടെ ക്ലാസ് ടീച്ചറുമായിട്ടും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. വക്കീൽ നോക്കിക്കേ, അടിപൊളി വക്കീലാണ്, കണ്ണടയൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് പോലീസുകാരെ മാത്രം നിർത്തി ഫോട്ടോ എടുത്തു, ഡോക്ടർമാരെ മാത്രം, അങ്ങനെയൊക്കെ ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പൊ എന്താണെങ്കിലും അടിപൊളിയായിട്ട് മത്സരം എല്ലാവരും കഴിഞ്ഞു. Kunjappan മിസ് ബീന മിസ് ആണെങ്കിൽ ഇതേ ഒരാൾ കരഞ്ഞിട്ട് എടുത്ത് പിടിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ആ കാഴ്ച കാണാൻ. അപ്പോൾ ഒരാൾ ഫ്ലാഗ് ഒക്കെ പിടിച്ച് പെർഫോം ചെയ്തു. അതേ പട്ടാളക്കാരും പോലീസുകാരും ഒക്കെ കണ്ണടയൊക്കെ വെച്ച് അടിച്ച് പൊളിച്ചിരിക്കുകയാണ് ഗൈസ്. അതേ ടീച്ചർമാരൊക്കെ അവിടെ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എന്താണെങ്കിലും ഭയങ്കര ഹാപ്പിയായി. പ്രോഗ്രാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു, കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മൾ വീട്ടിൽ നിന്ന് ഒരുക്കിയല്ലേ കുഞ്ഞുമക്കളെ സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ യൂണിഫോമും ബെൽറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർമാർ പറഞ്ഞു എന്താണ് അവർ തന്നെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ ഈ ഡ്രസ്സൊക്കെ മാറ്റി യൂണിഫോം അവർ തന്നെ ഇട്ട് കൊടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പട്ടാളക്കാരെ മാത്രം നിർത്തി ഫോട്ടോ എടുത്തു, പോലീസുകാരെ മാത്രം, അങ്ങനെ അങ്ങനെ ഓരോ സെക്ഷൻ അങ്ങനെ മാത്രം ഫോട്ടോ എടുത്തു. അങ്ങനെ സമ്മാന വിതരണമൊക്കെ അപ്പം തന്നെ നടത്തി കേട്ടോ. Kunjappan ക്ലാസ്സിൽ നിന്ന് ഈ പെയിന്ററായിട്ട് വന്ന മോനാണ് ഫസ്റ്റ് കിട്ടിയത്. അവൻ മാരിവില്ലിൻ ഗോപുരങ്ങൾ ആ പാട്ടില്ലേ, പെയിന്റിങ്ങിന് ആ ഒരു സിനിമാ പാട്ട്, അത് അവൻ പാടി കേട്ടോ. അപ്പോൾ അത് രണ്ടാമത് പട്ടാളക്കാരന് കിട്ടി. മൂന്നാമത് മോളാണ്, പോലീസുകാരിയായിട്ടാണ് ആ മോള് വന്നത്. മൂന്ന് പേരുടെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്. അവർക്ക് മൂന്ന് പേർക്കുമാണ് കിട്ടിയത്. പിന്നെ എൽ കെ ജി ബിക്ക് കൊടുത്തു, പിന്നെ U K G A, U K G B, അങ്ങനെ എല്ലാ എല്ലാ ഡിവിഷനിലും ഫസ്റ്റ് സെക്കൻഡും തേർഡും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് അത് ചെയ് നടന്നു. ഫസ്റ്റ് കിട്ടിയവർക്ക് ഒരു വലിയ ട്രോഫി കൊടുത്തു, സെക്കൻഡ് കിട്ടിയവർക്ക് കുറച്ചുകൂടി ചെറിയൊരു ട്രോഫി, തേർഡ് കിട്ടിയവർക്ക് എനിക്ക് തോന്നുന്നു പൗച്ച് പോലെ എന്തോ പെൻസിൽ ബോക്സ് പോലത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനമായിട്ട് പെൻസിലാണ് കൊടുത്തത്. അപ്പോൾ Kunjappan ആണെങ്കിൽ പെൻസിലാണ് കിട്ടിയത്. ഒരുപാട് പേർക്ക് പെൻസിൽ കിട്ടി കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അല്ലെങ്കിൽ കൂടുതൽ നേരം നിന്ന് അവിടെ Kunjappan കരയും, കൂടെ വന്നോന്ന് പറഞ്ഞ് കരയും. അപ്പോൾ അതേ പെൻസിലൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഇരിക്കുകയാണ്. എല്ലാവർക്കും സിസ്റ്റർ പെൻസിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതുപോലെ എല്ലാ പ്രോഗ്രാംസിലും പങ്കെടുക്കുക. അപ്പോൾ Kunjappan ന്റെ ക്ലാസ്സിൽ വന്നൊരു ഫോട്ടോ ഒക്കെ എല്ലാവരും കൂടി എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പിരിഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചേച്ചാ, ബൈ ബൈ, സീ you.